ഒരു നിമിഷമാണിത് ഒരു വിമാന നിമിഷം നമ്മൾ സ്വപ്നം കാണാത്ത ഒരു റെയിൽവേ ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഇതുപോലൊരു ആധുനിക റെയിൽവേ സ്റ്റേഷൻ നമുക്ക് നൽകിയതിന് കേന്ദ്ര ഗവൺമെൻറ്റിനും പ്രായപ്പെട്ട ആഗ്രഹം പ്രധാനമന്ത്രിക്കും നമ്മൾ നന്ദി പറയണം ഞാൻ പ്രത്യേകിച്ച് എൻ്റെ പക്ഷത്തു നിന്നും നന്ദി പറയുന്നു പിന്നെ ഇതുപോലുള്ളൊരു പദ്ധതി നടപ്പിലാക്കാൻ നമ്മുടെ പുതുശ്ശേരി സർക്കാരും പ്രത്യേകിച്ച് നമ്മുടെ ഭാഗമായ പ്രവർത്തന ഗവർണറും ഒരുപാട് അദ്ധ്വാനിച്ചിട്ടുണ്ട് അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് അതായത് കേന്ദ്ര ഗവൺമെൻറ് പുതുശ്ശേരി സർക്കാർ ലഫ്റ്റനൻ്റ് ഗവർണർ ഞാൻ നമ്മുടെ പാലക്കാട് ഡിവിഷൻ റെയിൽവേ എല്ലാവരുടെയും ശ്രമഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു ആധുനിക റെയിൽവേ സ്റ്റേഷൻ കിട്ടിയത് അങ്ങനെ നമ്മുടെ കൊച്ചി മയേരി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയ മയ്യായി ആരംഭിക്കാണ് അപ്പോൾ ഏതൊരു നാട്ടിൻ്റെയും ചരിത്രത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വലിയൊരു പങ്കുണ്ട് അപ്പോൾ നമുക്കെല്ലാം അറിയാം ഈ ലിയോ ടോൾ സ്റ്റോയി ലോകം കണ്ടിട്ട് ഏറ്റവും വലിയ വരുന്ന ഒരാളായ ലിയോടോളി സ്റ്റോയിൽ അന്ധവിശ്വാസം വലിച്ച് ഈ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുകൊണ്ടാണ് പിന്നെ നമ്മുടെ കൊച്ച് റെയിൽവേ സ്റ്റേഷനിലും ഒരുപാട് ഓർമ്മകളുണ്ട് എസ് കെ പിറ്റേക്കാർ പതിവായി ഇവിടെ വന്നിറങ്ങിയിരുന്നത് ഈ കൊച്ച് റെയിൽവേ സ്റ്റേഷനിലാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പതിവായി ഘട്ടത്തിലൊരു ബാഗുമായി അദ്ദേഹം വന്നിട്ട് ഇറങ്ങുമായിരുന്നു ചിലപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറും ഈ കൊച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുമായിരുന്നു പിന്നെ എൻ്റെ കാര്യം പറഞ്ഞാൽ നാൽപ്പത് വർഷം നീണ്ടുനിന്ന എൻ്റെ പ്രവാസ ജീവിതം തുടങ്ങുന്നതും ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് അതിൽ നിന്ന് ഞാൻ കയറിപ്പോയ വണ്ടി എനിക്കെപ്പോഴും ഓർമ്മയുണ്ട് അത് കൊച്ചു തീവണ്ടിയായിരുന്നു അതിൽ പുകയും ആവിയുമായിരുന്നു കൂടുതൽ അങ്ങനെ പുകയും ആവിയും തീപ്പുരികൾ പറപ്പിക്കുന്നവർ കൊച്ചു തീവണ്ടി അതിൽ കയറിയാണ് ഞാൻ യാത്ര പോയത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ അതൊക്കെ ഒരു ഓർമ്മയാണ് ഇനി നമുക്ക് കുറേ വലിയൊരു ഉത്തരവാദിത്വമുണ്ട് അത് നമ്മൾ മറക്കരുത് നമ്മൾ സുപ്പം നമ്മൾ സുപ്പരും കണ്ടിട്ടില്ലാത്ത ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നമുക്ക് കിട്ടി ഇതിന് ഇനി നല്ല നിലയിൽ നമ്മൾ സംരക്ഷിക്കണം ഇപ്പോൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പതിവായിക്കാവുന്ന കാഴ്ചകളുണ്ട് മദ്യപാനികൾ സാമൂഹ്യ ദ്രോഹികൾ അവരൊക്കെ പതിവായി തീരെ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ രാത്രി കാലം ചിലവഴിക്കുന്നത് കാണാം ഇപ്പോൾ ചിലപ്പോൾ രാത്രി വണ്ടിക്ക് മലബാർ എക്സ്പ്രസ്സിന് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിൽക്കുമ്പോൾ ആ വണ്ടിയിൽ കയറാൻ വേണ്ടി ഭയ ഭയപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു മദ്യപാനികളും മറ്റുള്ളവരും ഇട്ടത്തിൽ പതിഞ്ഞിരിക്കുന്നതാണ് പക്ഷേ അതൊന്നും ഇനി സംഭവിക്കില്ല എന്ന് വിചാരിക്കാം ഇനി ഇവിടെ ഇരുട്ടില്ല നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ ഇരുട്ട് പോയി വെളിച്ചം കൊണ്ടിരിക്കുകയാണ് അപ്പോൾ വെളിച്ചത്തിൽ ഈ സാമൂഹ്യദ്രോഗികൾക്കൊന്നും നിലനിൽക്കാൻ സാധിക്കില്ല എങ്കിലും നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് ഇതിനെ സംരക്ഷിക്കുക